Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് zudio യിൽ കുറച്ച് ചപ്പൽസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ മോഡൽസ് ചപ്പൽസും ഞാൻ കാണിക്കുന്നുണ്ട്. ഹീൽസും ഫ്ലാറ്റ്സും അതുപോലെ ഷൂസും സ്നിക്കേഴ്സും എല്ലാം കാണിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് ചപ്പൽ സെക്ഷനിലേക്ക് കിടക്കാം. ഇത് ആദ്യം തന്നെ ഇതാ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഡെയിലി വെയർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ചപ്പൽസാണ് കേട്ടോ. ഇത് ഇത് ഇനി ഇപ്പം നമ്മൾ ഇത് അടുത്ത മാസം തൊട്ടിട്ട് മഴക്കാലമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇതുപോലത്തെ ചപ്പൽസൊക്കെ വാങ്ങിയാൽ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും അല്ലേ. ഇത് ഇതുപോലെ ഇതാ രണ്ട് വള്ളി വരുന്നതും അതുപോലെ ഇത് പ്രിൻറ്റഡിലൊക്കെ ആണെങ്കിൽ ഇതാ പ്രിൻറ്റഡിലൊക്കെ വരുന്ന ടൈപ്പും കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അതുപോലെ ഇത് ഷൈനിങ് ടൈപ്പൊക്കെ വരുന്നതുണ്ട് ഫുൾ കവറായിട്ട്. ഇതൊക്കെ ഇതാ കോളേജ് ഗേൾസിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തെ പിന്നെ ഇതാ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഇതാ മോഡലാണല്ലേ ഇതെല്ലാം. അതുപോലെ ഇത് ഇതിൻ്റെ ബ്ലാക്ക് കളറിൽ ഇതാ ഗോൾഡൻ കളറിൽ ടച്ച് ചെയ്തിട്ട് വരുന്ന ബീഡ്സൊക്കെ ആയിട്ട് വരുന്നതുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഇതുപോലെ ഇതാ വള്ളിയായിട്ട് ഇതാ നമ്മൾ ക്രോക്സ് ടൈപ്പിനൊക്കെ കാണാം അല്ലേ. ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ ഇതാ അങ്ങനത്തെ ഒരു ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല മോഡൽസാണ്. പിന്നെ ഇതാ നമ്മളിതാ ജസ്റ്റ് ടു ഡബിൾ നയൻ വരുന്ന ചെരുപ്പാണ് കേട്ടോ. വൈറ്റ് കളറിൽ നല്ല ഫാൻസി ടൈപ്പായിട്ട് വരുന്ന ഇത് ഇതിനൊക്കെ ടു ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഗ്രീൻ കളറിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, ടു ഡബിൾ നയൻ തന്നെയാണ് വരുന്നത്. ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വൺ ഡബിൾ നയൻ്റെ ചെരുപ്പുകളാണ്. ഇത് ഇതിൻ്റെ ഇതാ ബ്ലാക്ക് കളറും അതുപോലെ ഇതാ ബ്രൗൺ കളറും അവൈലബിൾ ആണ്. ഇതിനൊക്കെ ഇത് ജസ്റ്റ് വൺ ഡബിൾ നയനേ വരുന്നുള്ളൂ. പിന്നെ ഇതാ ഇതിനും വൺ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതാ നമ്മളിതാ ഷൂ ടൈപ്പ് മോഡൽ ചെരുപ്പുകളാണ് കേട്ടോ. ഇതാ നല്ലൊരു ഇതാ ഹൈറ്റായിട്ട് വരുന്ന ചെരുപ്പുകളാണ്. ഇത് എൻ്റെ ഇതാ ഫ്രോക്കിനൊക്കെ ഇതാ നല്ല പോലെ ഇതാ മാച്ച് ചെയ്ത് നിൽക്കുന്ന ചെരുപ്പുകളാണ്. അതുപോലെ ഇതാ നമ്മൾ കോളേജ് ഗേൾസിനൊക്കെ പറ്റിയ നല്ലൊരു ട്രെൻഡാണ്. പിന്നെ ഇത് അടുത്തതായിട്ട് വരുന്നത് ഇതുപോലത്തെ ചെരുപ്പാണ് കേട്ടോ. ഇതിന് ഫോർ ഡബിൾ നയൻ ആണ്. പിന്നെ ഇത് ടു ഡബിൾ നയൻ്റെ ഇതാ കുറച്ച് ചെരുപ്പുകളാണ് കേട്ടോ ഇതെല്ലാം. ഇതാ നമുക്കിതാ നല്ല പോലെ ഇതാ വെള്ളത്തിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡൽ തന്നെയാണ്. ഇതിനൊക്കെ ടു ഡബിൾ നയൻ ആണ്. ഇത് ഫ്ലവർ ടൈപ്പ് ഇതാ നല്ലൊരു ഡിസൈനിൽ വരുന്ന ചെരുപ്പാണ്. ഇനി ഇത് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഫോർ ഡബിൾ നയൻ്റെതാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഇതാ നല്ലൊരു ഫാൻസി ടൈപ്പാണ്. നമുക്ക് ചുരിദാറിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെരുപ്പാണ്. ഇതിനൊക്കെ ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. എന്താ വൈറ്റ് ചെരുപ്പൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു മോഡലാണ്. പിന്നെ ഇതാ നമ്മൾ ഇതുപോലത്തെ ടൈപ്പാണെങ്കിൽ അതും ഉണ്ട് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇത് നല്ലൊരു മോഡൽ തന്നെയാണല്ലേ, എനിക്കിത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് അതിന്. ഇതിനി ഇത് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇത് നമ്മൾ ക്രോക്സ് ടൈപ്പ് ടൈപ്പിൽ അത് ഇതാ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് കാൽമലൊക്കെ ഇത് ഇട്ടിട്ട് കാണിച്ചിരുന്നുണ്ട്. പിന്നെ ഇത് വൈറ്റ് ഇതാ പ്ലെയിൻ ആയിട്ട് വരുന്നത് ഇതുപോലത്തെ ചെരുപ്പുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഇതെല്ലാമാണല്ലേ ട്രെൻഡിങ് ചെരുപ്പുകൾ. ഇതിനും ഫോർ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഫ്ലവർ ടൈപ്പ് ഡിസൈനിലൊക്കെ വരുന്നതുണ്ട്. ഇതിനും ഫോർ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ഇത് അടുത്തതായിട്ട് കാണിച്ചു തരാൻ വരുന്നത് ഹീൽ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ചുരിദാറിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൈപ്പ് ഡ്രസ്സ് തന്നെയാണ്. ഇത് റോസ് ഗോൾഡ് പോലത്തെ ഒരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനൊക്കെ സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് നല്ലൊരു ബ്ലാക്ക് കളറിൽ ഇതാ പ്ലെയിൻ ആയിട്ട് വരുന്നൊരു മോഡലുണ്ട്. പിന്നെ അതാ അതുപോലെ ഇത് സിമ്പിളായിട്ട് നമുക്ക് എവിടെയും പോകുമ്പോൾ ഇത് ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയത് സിമ്പിൾ ടൈപ്പൊക്കെ ഉണ്ട്. ഇതിനും സെയിം റേറ്റ് ആണ് കേട്ടോ, സിക്സ് ഡബിൾ നയൻ തന്നെയാണ്. ഇതൊരു ഇതിൻ്റെ ഇത് കളർ ചേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ, പിങ്ക് അതുപോലെ ഗ്രീനൊക്കെ ഉണ്ട്. പിന്നെ ഇത് അടുത്തതായിട്ട് ഇതാ വൈറ്റ് കളറിൽ വരുന്നതാണ് കേട്ടോ, സ്ട്രാപ്പൊക്കെ ആയിട്ട് വരുന്നത്. നമുക്ക് മേലുള്ള ഇതാ കെട്ടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇനി ഇത് അടുത്തതായിട്ട് വരുന്നത് കുറച്ച് ടു ഡബിൾ നയൻ്റെ ചെരുപ്പാണ് കേട്ടോ. ഇത് ഇതിനൊക്കെ ഇത് ടു ഡബിൾ നയൻ ആണ് വരുന്നത്. ഇനി ഇത് അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സ്നിക്കേഴ്സ് ആണ് കേട്ടോ. The shoes നമ്മളെ കോളേജ് പിള്ളേർക്കൊക്കെ ഇത് വളരെയധികം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഇതാ കളർ ചേഞ്ചൊക്കെ ഇതാ അവൈലബിൾ ആണ്. പിന്നെ ഇത് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇതാ വൈറ്റുമുണ്ട്. അതിൻ്റെയൊക്കെ ഇതാ കളർ ചേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.